Thiruvananthapuram വർക്കല ചിലക്കൂരിൽ വീശിയടിച്ച ശക്തമായ കാറ്റിൽ വീടുകൾക്ക് നാശനഷ്ടം. ചിലക്കൂർ ഫിഷർമാൻ കോളനിയിലും ചേലക്കരയിലുമാണ് ശക്തമായ കാറ്റ് നാശം വിതച്ചത്. ആളപായമില്ല.
ശക്തമായ കാറ്റിൽ മൂന്ന് വീടുകളുടെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അൻപതോളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശത്തെ ഇരുന്നൂറിലധികം മരങ്ങൾ കടപുഴകി വീണു. വിവിധയിടങ്ങളിൽ വൈദ്യുതി കമ്പി പൊട്ടി വൈദ്യുതി ബന്ധവും നിലച്ചിരുന്നു. ബുധനാഴ്ച രാത്രിയോടെയാണ് പ്രദേശത്ത് ശക്തമായ കാറ്റ് വീശിയത്. മൂന്ന് മിനിറ്റോളം മാത്രം നീണ്ട കാറ്റ് പ്രദേശത്ത് ഭീകരാന്തരീക്ഷമുണ്ടാക്കി. മരങ്ങളും ചില്ലകളും വീടുകൾക്ക് മുകളിലേക്കും റോഡിലേക്കും വീണു. ഷീറ്റിട്ട വീടുകളുടെ മേൽക്കൂരകൾ പറന്നുമാറി. ചിലക്കൂർ ജമാഅത്ത് പള്ളിക്ക് സമീപം ഫിഷർമെൻ കോളനി ഭാഗത്ത് മുപ്പതോളം വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്. ചാലക്കരയിൽ അഞ്ച് വീടുകൾക്കാണ് നാശമുണ്ടായത്. ഷീറ്റുകൾ പാകിയ ഒട്ടുമിക്ക വീടുകളുടെയും മേൽക്കൂര തകർന്നിട്ടുണ്ട്. വീടുകൾക്ക് വിള്ളൽ വീണു. ശക്തമായ കാറ്റിൽ വീടുകളുടെ ജനൽ ഗ്ലാസുകളും തകർന്നു. ഇലക്ട്രോണിക് സാധനങ്ങൾ നശിച്ചു. ഇട റോഡുകളിൽ മരം വീണ് ഗതാഗതവും തടസ്സപ്പെട്ടു. Kerala Vision News, Thiruvananthapuram.